തങ്ങൾക്കൊറ്റൊരാഗ്രഹമുള്ളൂ, എന്റെ ഉമ്മത്തൊന്ന് സ്വർഗത്തിലെത്തണം, എന്റെ ഉമ്മത്തൊന്ന് സ്വർഗത്തിലെത്തണം. മഹ്ശറയിൽ എല്ലാ നബിമാർക്കും സിംഹാസനങ്ങൾ വെച്ചു കൊടുക്കും. ഇവിടുന്ന് കഷ്ടപ്പാടിന് സഹിച്ചതിന്റെ ഒരു സന്തോഷം അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ നബിമാരും അവരുടെ സിംഹാസനത്തിൽ ഇരുന്നാലും വബഖീതു മിമ്പരി, എന്റെ മിമ്പർ മാത്രം അവിടെ ബാക്കിയാവും. കാരണം ഞാൻ അവിടെ ഇരുന്നാൽ എന്റെ ഉമ്മത്തിനാരാ നോക്കാന്ന് എന്റെ പേടി. അതുകൊണ്ടാ സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് അതേ സിറാത്ത് പാലത്തിലൂടെ തങ്ങൾ തിരിച്ചു വരും അത്രേ. എന്തിനാ സിദ്ദീഖ നീ അവിടെ നോക്കിയിട്ട് വരുന്നവരൊക്കെ കേറ്റ്. അങ്ങനെ ഉണ്ടല്ലോ, ഈ കല്യാണ തിരക്കിനിടയിൽ ഉപ്പ ളുഹർ നിസ്കരിക്കാൻ പോകുന്ന ഒരു പോക്കുണ്ട് മോളെ കല്യാണത്തിന്. മൂത്ത മോനാടെ അസൈൻ ചെയ്തിട്ട് ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടെ. എന്തിനാ തങ്ങൾ പോണത്? എന്നെ കാണാതെ എങ്ങാനും മലക്കൾ എന്റെ ഉമ്മത്തുനിന്ന് ആരെങ്കിലും പിടിച്ച് നരകത്തിലിട്ടാലോ? പ്രതീക്ഷയോടെ അവർ വരുന്നല്ലേ. സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് തങ്ങൾ സ്വർഗത്തിലിരിക്കൂലത്രേ. തദ്കിറത്തുൽ മുഹിബ്ബീനിൽ കാണാം. ഈ നബിനെ സ്നേഹിക്കാൻ ഇനി വേറെ ആയത്തും ഹദീസൊക്കെ വേണം, ഇനി വേറെ വല്ല തെളിവ് പോകണം. നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന് നമുക്കാണല്ലോ ലോകത്ത് നമ്മുടെ ഉപ്പാനേക്കാളും ഉമ്മാനേക്കാളൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ. എന്നാൽ നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന് നമ്മുടെ ആഗ്രഹത്തെക്കാൾ നമ്മൾ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹമുള്ള ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അതാണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നന്നാവണം നന്നാവണം എന്ന് ഇത്രമേൽ ആഗ്രഹിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകൾ തങ്ങൾ സഹിക്കേണ്ടി വന്നു. ഭ്രാന്തെന്നൊക്കെയല്ലേ ചീത്ത വിളി കിട്ടിയത്. ഒരാളെ കള്ളുകൂടിയൻ വ്യഭിചാരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്പെസിഫൈ തെറ്റിന്റെ മേലുള്ള ട്രോളാണ്, ആക്ഷേപമാണ്, അല്ലെങ്കിൽ ഒരു റീപ്രൂഫാണ്. ഭ്രാന്തെന്ന് വിളിക്കുന്നതിന്റെ മേലെ ഒരു ചീത്ത ലോകത്തില്ലല്ലോ. കാരണം ഇനി തിരിച്ചെന്ത് പറഞ്ഞാൽ